Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 290-ൻ്റെ കളക്ഷൻസും 320-ൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന കളക്ഷനാണ്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഒരു ബാട്ടിക് ഡിസൈനാണ്. അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. പിന്നെ 2-3 കാര്യങ്ങൾ എമർജൻസി ആയിട്ട് പറയാനുണ്ട്. അതെന്തായാലും എല്ലാവരും കേൾക്കണം. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഫസ്റ്റ് ഒന്നാമത് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുത്തിരിക്കണം. അത് രണ്ട് സൈഡും പൊട്ടിക്കുന്നതിന് മുൻപ്, കവർ പൊട്ടിക്കുന്നതിന് മുൻപ് രണ്ട് സൈഡും ഒരു വീഡിയോ എടുക്കുക. പിന്നെ ഒരു വീഡിയോ അല്ല, ആ വീഡിയോയിൽ അതിന് ശേഷം ഓപ്പൺ ചെയ്ത് മെറ്റീരിയൽ എത്ര എണ്ണം ഉണ്ടെന്ന് കറക്റ്റായി എണ്ണി എടുക്കുന്ന ഒരു വീഡിയോ. അതൊരു 2 സെക്കൻഡോ ഒരു 2 സെക്കൻഡ് വീഡിയോയേ വരുള്ളൂ. അത് എന്തായാലും എടുത്തു വെക്കുക. അതൊരു എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതുകൊണ്ടല്ല, അത് ഇവിടുന്നായാലും എവിടുന്ന് ഓൺലൈനിൽ നിങ്ങൾ പർച്ചേസ് ചെയ്താലും അങ്ങനെ ഒരു ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ വിൻമരിയിൽ നിന്ന് പ്രത്യേകമായിട്ട് എടുക്കുമ്പോൾ അതൊന്ന് എന്തായാലും എടുത്ത് വെക്കണം. പിന്നെ കവർ പൊട്ടിയിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. പൊട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് കവറ് ഒട്ടിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറയാനുള്ളത് ടൈമർ വെക്കുന്ന കാര്യമാണ്. ഇവിടുന്ന് മെറ്റീരിയൽ മേടിച്ച് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത് വരെയെങ്കിലും നിങ്ങൾ ടൈമർ കുറച്ച് നീട്ടി സമയം കൂടുതൽ അല്ലെങ്കിൽ ആഴ്ച കൂടുതൽ വെക്കണം. കാരണം എന്തെങ്കിലും ഒരു പിന്നെ എന്തെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽ കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ അതിന് ശേഷമോ ഇവിടുന്ന് ഞങ്ങൾക്കോ നിങ്ങൾക്കോ അതിൻ്റെ ബാക്കപ്പ് അല്ലെങ്കിൽ ഹിസ്റ്ററി ഒന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കത് കാണണം. അല്ലെങ്കിൽ നിങ്ങൾക്കും അത് ചെക്ക് ചെയ്യണമെങ്കിൽ ആ ബാക്കപ്പ് കിട്ടണമെങ്കിൽ അത് ടൈമർ വെച്ച് പെട്ടെന്ന് ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് നേരത്തെ വന്നതിൽ മിക്സ് ആൻഡ് മാച്ചിലുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് അതിൽ പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഇട്ടത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ടൈമറിൻ്റെ കാര്യം, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ഒരു 2 ദിവസം 3 ദിവസം ടൈമർ വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, അതും ശ്രദ്ധിക്കുക. പിന്നെ പോസ്റ്റ് ഓഫീസിൽ അയക്കുമ്പോൾ ഒരാഴ്ചയെങ്കിലും നിങ്ങൾക്ക് എടുക്കും. കാരണം എന്താ പറയുക, നമ്മൾ അവർ സിസ്റ്റത്തിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ നല്ല ഡിലേ ആണ്, നല്ല സമയം വേണ്ടി വരുന്നതുണ്ട് എൻ്റർ ചെയ്യാനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിലും കുറച്ച് താമസം വരുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളത് ട്രാക്ക് ID വെക്കുന്നുണ്ട്, അതിൽ അത് ചെക്ക് ചെയ്താലും മതി. ഈ 3 കാര്യങ്ങളാണ് എന്താണ് പറയാനുള്ളത് എമർജൻസി ആയിട്ട് പറയാനുണ്ടായിരുന്നത്. ഓപ്പണിംഗ് വീഡിയോ എടുക്കുന്ന കാര്യം, പിന്നെ ടൈമറിൻ്റെ കാര്യം, പോസ്റ്റ് ഓഫീസിൻ്റെ കാര്യം. അപ്പം അതിന് അതിൻ്റേതായ കാരണങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ടും എടുത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ 290-ൻ്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പ്രോഷ്യൻ പ്രിൻ്റാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. അത് കാറ്റലോഗിലുണ്ട്. അപ്പോൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗ് ചെക്ക് ചെയ്ത് നിങ്ങൾ എടുക്കുമ്പോഴും ചിലപ്പോൾ ഒന്നോ രണ്ടോ എണ്ണം സോൾഡ് ഔട്ട് ആയി എന്ന് പറയാം. കാരണം കാറ്റലോഗിൽ ചിലപ്പം ഒരു ചില മെറ്റീരിയൽ ഒരെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അത് ജസ്റ്റ് തൊട്ട് മുൻപ് നിങ്ങൾ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് ഒരാൾ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരെണ്ണമൊക്കെ ചിലപ്പോൾ ഇല്ല എന്ന് പറഞ്ഞെന്ന് വരാം. അല്ലാതെ ഒരു 98% കാറ്റലോഗിലുള്ളത് അവൈലബിൾ ആയിരിക്കും. പിന്നെ അജറക്കിൻ്റെ കളക്ഷൻസും പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റി, അങ്ങനെയുള്ള ബാക്കിയുള്ള എല്ലാ സാധനങ്ങളുടെയും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അന്നെന്നുള്ള വീഡിയോയുടെ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി കാണിക്കുന്നത് എല്ലാം 320-ൻ്റെ കളക്ഷനാണ്. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ്. 320 ഇന്നത്തെ വീഡിയോയിലുള്ളതൊക്കെ അടിപൊളിയാണ്. 290 അതെ. പക്ഷേ 320-ൽ നമുക്ക് നല്ല നല്ല കളക്ഷൻസ് നമ്മൾ നന്നായിട്ട് നോക്കിയിട്ടാണ് നമ്മൾ ഓർഡർ കൊടുക്കുന്നത്. ഇത് നല്ല കലങ്കാരി ഡിസൈനാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഇത് നല്ലൊരു വൈറ്റ് ബേസ് കളർ വൈറ്റിൽ അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ 320 കാത്തിരുന്നവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. 320-ൻ്റെ വേറെയും കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ കാറ്റലോഗിലാണുള്ളത്. അപ്പോൾ വീഡിയോയിൽ നിന്ന് ഇഷ്ടപ്പെട്ടത് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. കാറ്റലോഗ് ചെക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് വേണ്ടതും എടുക്കാം കേട്ടോ. ബൾക്കായിട്ട് എടുക്കുന്നവർക്കൊക്കെ അത് ഉപകാരപ്പെടും. ഇതൊരു ബാട്ടിക് ഡിസൈനാണ്. Dark green, coffee brown, maroon, അങ്ങനെയുള്ള നേവി ബ്ലൂ, ഇത്രയും കളറുകളാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഒന്നിലും തന്നെ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നു. ഇതും ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് നൈറ്റികൾ അവൈലബിൾ ആണ്. അത് കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ മതി. ഏത് കാറ്റലോഗാണ്, മെറ്റീരിയലാണോ റെഡിമെയ്ഡ് ആണോ വേണ്ടതെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ പറയുക കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. വെവ്വേറെ ഡിസൈൻസ് ആണെന്ന് മാത്രം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. ഇത് നല്ലൊരു അജറക്ക് ഡിസൈനാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ്, കണ്ടോ, നല്ല ഭംഗിയാണ്. പക്ഷേ നമ്മൾ ആ ടേബിളിലേക്ക് ഇടുമ്പം ആ ഭംഗി അത്രയ്ക്കങ്ങ് കിട്ടുന്നില്ല. ഇത് ഡാർക്ക് ഗ്രീന്, കോഫി ബ്രൗണ്, ചെറുപയർ പച്ച കളറ്, മെറൂണ്, ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. സെൻട്രലിരിക്കുന്ന കോഫി ബ്രൗൺ ആയിരുന്നു കേട്ടോ. ഇത് ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. കളറുകളൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.